വലിയ രൂപത്തിൽ നിൽക്കും നിങ്ങൾക്ക് ആ ബാഹ്യ ബാഹ്യവും കാൻ കഴിയുള്ളൂ പറഞ്ഞുകൊണ്ട് യോഹ എന്ന് പിന്നീട് പറഞ്ഞേ കണ്ടില്ലേ നമുക്ക് അതൊക്കെ തനി തെറ്റിദ്ധാരുണ്ടാക്കുന്നത് എന്നോ ഈ നിരക്ക് പരിശുദ്ധാത്മാക്കൾ അവർ വഴിക്ക് അവരുടെ മഹത്വം ഈ ലോകത്തിൽ സ്ഥാപിച്ചുകൊണ്ട് അവരുടെയും അവരെ ആശങ്കകളും ആഗ്രഹങ്ങളും നിവൃത്തിയാക്കിയും കൊണ്ട് മറ്റുള്ള ജനങ്ങളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കണം മറ്റുള്ള ജനങ്ങൾ അതേ വഴിക്ക് പ്രവേശിക്കുന്നതായാൽ അവർക്കും ഗതി തന്നെയാണെന്നതോട്ടേറെ മുന്നറിയിപ്പ് അറിവ് നൽകുന്നു ആ നിലക്കെയാണ് ഇസ്ലാമിനെ അവിടെ നിർത്തുന്നത് അങ്ങനെ സന്നദ്ധമായ രാഹുലുകാരെ വിശ്വസിക്കുന്നത് തന്നെ ഭഗവാൻ രൗതിയാക്കളുണ്ട് ആരോഗ്യങ്ങളുണ്ട് മഹാന്മാരുണ്ട് മഹാത്വക്കളും ആ മഹത്തുക്കളി അവരെ ആഗ്രഹം അള്ളാഹു പൂർത്തിയാക്കും അവരുടെ ആ സഹൂരാകും അള്ളാഹു തട്ടിക്കറിയില്ല രാഹൌഹനും വരാഹം ന്യഹസനുവൻ മനോദുഖം ഒരിക്കലും അനുവദിക്കില്ല അവർക്ക് എന്ന് ആൻ നേരിട്ട് പറഞ്ഞു കാണില്ലേ അവർക്ക് രാഹുന്ഹസനുമെന്ന് പറഞ്ഞു കാണില്ലേ മനോദുഃഖം അനുവദിക്കില്ല അത് തന്നെ ആ നിരക്കുള്ള മഹാൻഭാവ് കിയാമം വരെ ഈ സമുദായത്തിലുണ്ടാവും എന്തുകൊണ്ട് ഉണ്ടാകും നബീ സല്ലാ അല്ലി വസ്ലം ഈ ലോകത്തിന് മുമ്പാകെ സമർപ്പിച്ച കാര്യങ്ങൾ ആ കാര്യം കിയാമ്പം വരെ നിലനിൽക്കണം അപ്പോൾ നീ നിലനിൽക്കൂ ഏതെങ്കിലും ഒരു കാലത്ത് ആ അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ആ നഷ്ടപ്പെട്ടതിന് പുനരുജ്ജവിക്കാൻ വേണ്ടി വേറെ നദീ തന്നെ അപ്പൊ റസൂൽ ഹാക്കിമിന് റസൂൽ കൊണ്ടുവന്നത് എന്തൊക്കെയാ റസൂൽ കൊണ്ടുവന്നത് അതിന്റെ അതിന്റെ അർത്ഥവും ഉദ്ദേശവും വ്യാഖ്യാനങ്ങളും പറഞ്ഞ് റസൂൽ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് റസൂൽ അത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഒന്ന് അതിന്റെ സന്ദർഭത്തിൽ അത് ഉപയോഗിക്കാൻ ഉള്ള അവസരം നോക്കണം എന്നും പഠിപ്പിച്ചിട്ടുണ്ട് അതാണ് ഹിക്മത്ത് എന്ന് പറയുന്നത് അതാണ് യഥാർത്ഥ ആ ഞാൻ തന്നെ റിഷാഡും രേഖയും ആക്കി വെച്ചിട്ടുണ്ട് ആര് അയിമത്ത് മഹാദ്ശികൾ ശരിക്ക് റസൂളിൽ നിന്നിട്ട് ഉള്ള കാര്യങ്ങൾ ഡിവാഡ് ചെയ്തിട്ടുണ്ടെങ്കിലും മഹാൻമാരായ അഷറഫുൾഹൽത്തിന്റെ മഹാന്മാരായ സഹാബത്ത് ആ സഹാപത്തിന്റെ നടപടിക്രമങ്ങൾ അത് ഈ ശരിക്കും രേഖപ്പെടുത്തിയിട്ടുള്ളത് അത് റിക്കാർഡ് ചെയ്തിട്ടുള്ളത് മഹാന്മാരായ മസുഹബിന്റെ മഹാന്മാരായ ഈ മാമുകളാണ് അവർ റിക്കാർഡ് മുഴുവൻ അതാണ് പുലഭാവ ഭാഷകളെ കാലത്ത് ഇസ്ലാമിക സാമ്രാജ്യത്തിൽ നടപ്പിൽ ഉണ്ടായിരുന്ന ഇസ്ലാം ആ ഇസ്ലാമിന്റെ വിധി വിലക്കങ്ങൾ നടപ്പിൽ വരുത്തിയിട്ടുള്ള സമ്പ്രദായങ്ങൾ ആ സമ്പ്രദായങ്ങൾ ആലോചിച്ചുകൊണ്ടിട്ട് അതാണ് അവർ റിക്കാർഡാക്കിയത് അതിന്റെ പുറമ മൂന്നാമത്തെ കാര്യം ഈ ലോകത്തിന് സമർപ്പിച്ച മൂന്നാമത്തെ കാര്യം യുധക്കീഹിം എന്നത് ആരോ യുധക്കീഹിം ജനങ്ങളെ സംസ്കരിക്കുന്നേ പ്രവൃത്തി ജനങ്ങളെ ശുദ്ധീകരിക്കുന്നേ ശുദ്ധീകരിക്കാനുള്ള കഴിയോ ജനങ്ങളിൽ എന്തെല്ലാം സ്വഭാവദോഷങ്ങളുണ്ട് മനുഷ്യനിൽ എന്തെല്ലാം സ്വഭാവ ദിവസങ്ങളുണ്ട് ആ സ്വഭാവ ദിവസങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിച്ചെടുക്കണ്ടേ അത് നിമിഷങ്ങളെ ദിവസം അത് ചെയ്തിട്ടുണ്ട് അത് ചെയ്യാം വരെ ആ പ്രവൃത്തി ചെയ്യുന്ന മഹാത്മാ മഹത്വക്കൾ ആ മഹത്വക്കൾ ശരിക്കും ഈ സമുദായത്തിൽ ഇല്ലെങ്കിൽ ആ കാര്യം നെട്ടപ്പെട്ടുപോലെ മനുഷ്യനെ ശരിക്കും അവന്റെ ആത്മീയമായ നിലപാട് മനസ്സിലാക്കി ആത്മീയമായ ദൂഷ്യങ്ങൾ ആ ദൂഷ്യങ്ങൾ ശരിക്കും കണ്ടറിഞ്ഞുകൊണ്ട് അതിനെ പരിഹരിക്കുന്ന പരിഹരിക്കണം അത് പരിഹരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ തിയാം ഇല്ലെങ്കിൽ ആ ഭാഗം നഷ്ടപ്പെട്ടില്ലേ ആരൊഴി നോക്കൂ യുസക്കിഹിൻ അവരെ സംസ്കരിക്കുന്നത് ജനങ്ങളെ സംസ്കരിക്കുന്നത് ശുദ്ധീകരിക്കുന്നു ആത്മീയമായ മാലിന്യങ്ങൾ മാലിന്യങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് അവരെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർക്കുന്നു ജോലി ആ നിലയ്ക്ക് മഹാന്മാരായ സഹാബത്തെ സഹാബത്തിനെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർത്തിരുന്നു വാരീസ് എല്ലാം അങ്ങനെ ആക്കി തീർക്കും എന്നത് ഈ പഴയ കാലത്തുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും മുസ്ലബി അലി ഇസ്ലാം പോലായ എല്ലാവരും അത് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുള്ളതും ആണ് ജൻസരാജി സംഘമിന്റെ ജോലി അതാണ് അത് ചെയ്യും എന്ന് അങ്ങനെ സംസ്കരിക്കുന്ന ജനങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്ന ആ പ്രവൃത്തി ആ പ്രവൃത്തിയിൽ നിന്നു പോകാൻ പാടില്ല അത് കല്യാണം വരെ ഈ ഉമ്മത്തിൽ ഉണ്ടാവണം അതിന്റെ ആളുകൾ അത് ചെയ്തുകൊണ്ട് നിൽക്കും അതാണ് മഹാന്മാരായ മശായഹികളെ ചെയ്യുന്ന പ്രവൃത്തി ആ മഹത്വക്കൾ അവാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ചു കൊണ്ടിട്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തി ആ പ്രവൃത്തിയാണത് അതാണ് കുത്തുമല്ലാതങ്ങളും മറ്റും പറഞ്ഞില്ലേ എന്ത് പറഞ്ഞു കുപ്പി അകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളുടെ കൽപ്പകം പറഞ്ഞത് ഒരു കുപ്പിന്റെ അകത്തുള്ള സാധനം പോലെ ഹൃദയത്തിന്റെ ഉള്ളി കാണുവാൻ കഴിയും അതിന്റെ മാലുല്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയായി ശുദ്ധീകരിക്കുന്നു ആ പറഞ്ഞതിനാൽ ആത്മശുദ്ധീകരണം നടത്തുക ഈ പ്രവൃത്തി ഒഴിച്ചു കൂടാത്തേ അത് ഒഴിച്ചു കൂടാതെ വേണ്ടെങ്കിൽ പിന്നെ യുസക്കീം നല്ല റസൂൾ കൊണ്ടുവന്ന് ആ കാര്യം ആ കാര്യം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയണ്ടേ ആ നിരക്കുള്ള മഹത്വക്കൾ അവിടെയാക്കൾ ആര്യ മഹാന്മാരായ മസായ ശ്രീകളെ അവർ നിലവിൽ ഉണ്ടെന്ന് അവര് സ്വന്തത്തല്യമായിട്ട് വിശ്വസിക്കുന്നതോ നീ എന്ന് സമ്മതിക്കുന്നോ ഇന്ത്യ അത് കള്ളഹമുക്ക് ഈ വാഹുക്കൾ വേണ്ടേ പിന്നെ എന്ത് കൊട്ടാതി എത്താണ്ട ഈ പറയുന്നത് എന്താണ് എന്റെ കൊട്ടാതി മനേതോ വലിയ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് സൂജിയിൽ നിന്നും പണം കിട്ടി മതിയെന്ന സൂജിയിലെ കുറെ അംശങ്ങളുണ്ട് എന്റെ കാര്യം എന്തേ ചെയ്യുന്നത് എന്താ നേർച്ചക്ക് എന്താ തെറ്റ് എന്താ നേർച്ചക്ക് നേർച്ച കൊല്ലം കൊല്ലം മദീനായും നേർച്ച കഴിയുന്നില്ലേ ആരാണ് അതിനെ ആക്ഷേപിക്കുന്നതോ മതിയിലായ ഹജ്ജിന്റെ സമയത്ത് പരിശുദ്ധ മക്കായിൽ പോകുന്നില്ലാവരും ആ പോകുന്നവരൊക്കെ മദീനായാലും പോകുന്ന നേർച്ച അല്ലേ അതെന്താ അതിന് പേവിട നേർച്ചേ ഹജ്ജാണത് റഹുമാരീഫ് അത എന്താ ആരും പൊളിച്ചാപ്പേ അവിടെയാക്കളെ മഹാബുകൾ പൊളിക്കണമെങ്കിൽ ഞാൻ പിന്നെ ആദ്യം പൊളിക്കണ്ടത് അബ്ബാസ് ഷെരീഫിനെ ഉണ്ട് ആരാ പൊളിക്കാതെ അത് എന്റെ പാപ്പാരൊക്കെ ഉണ്ടല്ലോ അവിടാ ഉള്ളത് പൊളിച്ചൂടെ ഈ നിലത്തിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയാൽ എവിടെയാണ്ടാവും ഈ കൊട്ടാരിയത്ത് ഉണ്ടായിരുന്നു ഈ പണ്ടാര പിന്നെ എവിടെ ഭാഷ ഉണ്ടായിരുന്നു ഞാൻ ഈ പറഞ്ഞ സൂര്യകളാണ് ഹൗസൂണിന്റെ വിശദമായ നിലയ്ക്ക് ഇഷ്ടം നോക്കി കണ്ട ഹാശിയും കൂടിപ്പോയി അതിനെ കൊണ്ടുപോകുമ്പോൾ ഒരു കാര്യമില്ലതോ വെറുതെയാണത് കൂടുതലും സുന്നത്തും തന്നെ പറയണം എന്നാലേ ആ കാര്യം ആശ്ചര്യപ്പെടുന്നത് ഇവിടുന്ന് ഇപ്പോ തെരീക്കത്ത് എന്താണെന്നൊന്ന് വിജയിക്കണം എന്ന് പറഞ്ഞു ഞാൻ ഈ യോഗ്യതൊക്കെ എന്താ തെരീക്കത്തല്ലതോ അത് സിരാപ്പല്ലഹീനാൻ എൻ്റെ അറിയും പാർട്ടിയല്ലേത് അതെന്താ പറഞ്ഞത് നീ നിയമം ചെയ്തതിന്റെ മഹത്തുക്കൾ ആ മഹത്വക്കളെ പിൻപറ്റി അവർ നടന്ന വഴിക്ക് അവടെ സിറാത്ത് തെരഞ്ഞെടുക്കത്തിൽ ഒന്നല്ലേ മയന അവരെ സിറാത്തിൽ നടക്കാൻ അവരെ പെരിയറ്റത്തിൽ നടക്കാൻ വ്യത്യാസം തള്ളേ എന്താ വ്യത്യാസം പാർട്ടിയല്ലേ അത്

അവിടെ നീ നിയമ ചെയ്ത് തന്റെ അനുഗ്രഹത്തിന്റെ പാർട്ടിഭൂതരായ മഹത്തുക്കൾ ആ മഹത്തുക്കളുടെ പെരിയക്കത്ത് അവർ വന്ന മാർഗം അതിൽ എന്റെ മനുഷ്യ കൂടെ ഓരോരുത്തർക്കും ഓരോരോ മാർഗം ഉണ്ടാകുന്നു അവാഹുവിന്റെ മുൻ അമ്മകൾ മഹാന്മാർ ആ മഹാന്മാരുടെ ഉപദേശങ്ങളും മാർഗങ്ങളും എല്ലാവർക്കും ഒന്നാണെങ്കിലും പിന്നീട് പറയൂ അവൻ നിയമ മഹത്തുക്കൾ ആ മഹത്തുക്കളുടെ പെരിയക്കത്ത് അല്ലെങ്കിൽ അവരുടെ മാർഗം അവർ ചെയ്യുന്നത് എന്താണ് ആ മഹാന്മാർ ഒട്ടാകെ ചെയ്യുന്ന എന്താണ് തെതുക്കിയത് തെതുഹിയത്ത് ഇസ്ലാമിന്റെ ജിതു അല്ലെ നെസുറാജിന് ലോകം സമർപ്പിച്ച ജിദ്ദുവിന്റെ തെതുക്കിയത്ത് എന്നുള്ള തെസ്വിയത്തും അത് രണ്ടും ഒറ്റ പാടത്തിന്റെ അത്ത ഒറ്റ അർത്ഥമാണ് എന്റെ ഒരു വ്യത്യാസമില്ല തസ്വിയത്തിൽ നിന്നും തസ്വു എന്നും തെതുക്കിയത്ത് എന്നും ഒറ്റ അർത്ഥമാണെങ്കിൽ ഗുഹാന്റെ ഭാഷ തെസ്കീയത്തിനാണ് സാരിഹീന സൂഫിയാക്കുള്ള ഭാഷ സമൂഹത്തിനാണ് എന്താ അർത്ഥത്തിൽ യാതൊരു വ്യത്യാസമില്ല ഒന്നു തന്നെ അത് ക്രിയാമ്പരയെ ഉള്ള ആ തെസ്കിയത്ത് അല്ലെങ്കിൽ തെസ്കിയത്ത് തെസ്കിയ മുദക്കികളായ മഹാന്മാർ ആ മഹാന്മാരുടെ കൈവശത്തിൽ തെൽക്കിയെത്തി എന്ന പ്രവൃത്തി ആ പ്രവൃത്തി ഇതുകൊണ്ട് പോകും അവരെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ അവരെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ തെരിയക്കത്തുവാടോ തനിക്ക് ബുദ്ധിത്വം അവരെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ അവരെ സ്നേഹിച്ച അവരെ കൂടെ കൂടുക എന്ന് പറഞ്ഞാൽ അവർ ഉപദേശങ്ങൾ സ്വീകരിക്കരുത് ആ സ്വീകരിച്ചാൽ പെരിയക്കത്തായി ഇത് വേണ്ടാണ് പക്ഷേ എന്തെങ്കിലും ചെയ്യരുത് എന്റെ കണ്ണെപ്പോളും ലോഹിൽ അതെന്നോദങ്ങൾ പറഞ്ഞത് എന്താണ് ആ പറഞ്ഞതിന് അർത്ഥം നിങ്ങളുടെ അർത്ഥം എന്താണ് അത് ഒരു മനുഷ്യൻ ആ മനുഷ്യനെ ശോനിക്ക് അവന്റെ ഭാവി അവന്റെ പ്രകൃതി അവന്റെ അഹലാക്കുകൾ അതിനെ സംബന്ധിച്ചുള്ള ഉസൂലുകൾ ആ ഉസൂലുകൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ അത് നോക്കി അതിനനുസരിച്ച പരിഹാരങ്ങൾ സ്വീകരിക്കുന്നു അതിന്റെ പരിഹാരം പല മാർഗത്തിൽ അവർ സ്വീകരിക്കും മഹാന്മാരായ ആരിധ്യങ്ങൾ പല മാർഗത്തിൽ അവജിന്മാരെ പറഞ്ഞ കണ്ടേ ഉണർച്ചയിൽ ഉണ്ടാവാൻ പോകുന്ന ദോഷത്തെ ഉറച്ചിൽ സിനാവാട്ടിക്കളഞ്ഞവർ എന്താ പറഞ്ഞേ അതായത് അവരെ ഹത്തിൽ അവരിൽ ജിനാ ചെയ്യും എന്ന് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട് അതിൽ ഉണർച്ചയിൽ ആണെങ്കിൽ ബമ്പിച്ച തെറ്റ് അതെന്ത് ചെയ്യുന്നു ആ എഴുത്ത് മാറ്റം ഇല്ലാത്ത എഴുത്ത് ആണെങ്കിൽ അവരെന്ത് ചെയ്യുന്നത് മനാമരിൽ ഒരു ദിന സംഭവിക്കുന്നു എന്നാലും മാറ്റമില്ലാത്ത എഴുത്താണെങ്കിൽ അങ്ങനെ സംഭവിക്കും ഒരു മനുഷ്യന്റെ ഭാവി ആ ഭാവി എപ്പോഴും മറക്കുമാണ് എഴുതപ്പെട്ടതാണ് അവനിൽ തന്നെ എഴുതപ്പെട്ടതാണ് അതിൽ വായിക്കാൻ കിട്ടുന്നവർക്ക് വായിക്കാൻ കിട്ടും അത് മുഖാരിന്റെ ഹദീസിൽ തന്നെ അങ്ങനെ ഉണ്ടത് അതായത് നൂറ്റി ഇരുപതാമത്തെ ദിവസം നുത്തുഖത്ത് വഹാമൽ നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞാൽ മലായി കിട്ടും അതിന്റെ മുഖക്കഴികളായ മലായി കിട്ടും അവരെന്ത് ചെയ്യുന്നത് വിവാഹിനോട് ചോദിക്കുന്നു ഇവനെ സംബന്ധിച്ച പിന്നെയോ സിദോ ഇവന്റെ അജനത്ത് മറ്റേതെന്നും മുഴുവൻ രേഖപ്പെടുത്തുന്നു എവിടെയാ രേഖപ്പെടുത്തുന്നത് എവിടെയുണ്ട് എന്നുള്ളത് തീർച്ചയല്ലേ അന്നാകെങ്കിലേ അറിയുള്ളൂ മുഹാൻ ഹദീസന്റെ അത് രേഖപ്പെടുത്തുന്നു എന്ന് അയെന്തും രേഖപ്പെടുത്തുന്നത് ആരോട്ട് നോക്ക് രേഖപ്പെടുത്തുന്ന അള്ളാഹ്ക്ക് വായിക്കാനാ അള്ളാഹ്ക്ക് മറന്നു പോവും അതുകൊണ്ട് എഴുതി വയ്ക്കുക അല്ല അത് വായിച്ച് അതിനനുസരിച്ച് ഇവർ വർദ്ധിക്കുന്ന ആളുകൾ ഉണ്ട് അതുകൊണ്ടാണ് എഴുതി വെക്കുന്നതെന്ന് മനസ്സിലായി കൂടെ അത് അള്ളാഹുവിന്റെ മഹൂബികൾ മുഹറബീകളായ മുസീങ്ങളായ മഹാന്മാരായ വിളിവാക്കൾ ആരോഗ്യങ്ങളാണ് മുറബീകളായ മസായസീങ്ങൾ ആണ് ആ വിഭാഗം തയ്യാറം തരെയും കൂടാതെ കഴിയില്ലോ അല്ലെങ്കിൽ തെർച്ചയെ പോര്സൂര് കൊണ്ടുവന്ന ആ ഭാഗം നഷ്ടപ്പെട്ടു പോര് ആകെ കാര്യമായിട്ടുള്ളത് തന്നെ അത് പരിശുദ്ധപ്പെടാനുള്ള ഒരു സ്ഥലത്തല്ല പല സ്ഥലത്തും ആ സംഗതി ഉണർത്തിച്ചിട്ടും ഉണ്ട് സൂറഫാർട്ടിയെ ദിവസേന എത്ര പ്രാവശ്യം വന്ന് അവിടെയൊക്കെ സെവാപ്പള്ളതീരാൻ അങ് തരയിരുന്ന് പറയുന്നു തെരഞ്ഞെടുക്കത്തല്ലേ അത് ആ നിലക്കുള്ള മുൻ അമ്മീകളായ മഹത്വങ്ങൾ മഹായസികൾ അവരെ തുടരണമെന്നും അവരെ കൂടെ ചേരണമെന്നും അവരെ നടന്ന മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും എന്നല്ലേ ആ പറഞ്ഞു വാസ്തനാർത്ഥം വേറെ വല്ല അർത്ഥമാണത് പറഞ്ഞു എന്താണ് ിയത്തുള്ള സമീപത്തിൽ ആ നിലക്കുള്ള വലിയ വലിയ ആലിഫ്യങ്ങൾ മസായഹ്യങ്ങൾ അവർ കൽപ്പന ബാഹുവിന്റെ കൽപ്പന അനുസരിച്ച് തന്നെയാണ് ചെയ്യുന്നതൊക്കെ നമ്മൾ മഹ്മൂരികളാണ് അവര് കൽപ്പന ഇല്ലാത്തൊരു കാര്യം അവർ ചെയ്യുന്നില്ല അതൊക്കെ ദീന്റെ അടിത്തറയാണത് യഥാർത്ഥത്തിൽ പരിശുദ്ധ ദീന്റെ അസ്ഥിഭാരവും അടിത്തറയും ആണ് അതേ കാര്യങ്ങൾ ആ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി അതാണ് സുന്നത്യമായത്തും അന്നരക്ക് തന്നെ നിൽക്കുന്നത് സുന്നത്യമായത്താണ് യഥാർത്ഥത്തിൽ അതൊക്കെ അത് ചോദ്യം ചെയ്യാൻ ഒരു ഉമ്മപ്പറ്റ മകന് സാധ്യമാവുക എന്തോ ശരിക്കും ആലോചിച്ചോ ആ നിരക്ക് ചിന്തിച്ചോ എന്ന് മനസ്സിലായിക്കോ പക്ഷേ കിതാബ് നോക്കിയാൽ നമ്മൾ ഗ്രഹത്തിൽ മനസ്സിലാക്കി നല്ല ബുദ്ധി ഉള്ളവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഞാൻ ക്ലാസ് എടുത്തു തരാം കുറാൻ തന്നെ വെറും കുർഹാൻ എന്നാലത് മനസ്സിലാവുമ്പോൾ അതിൽ ഒരുക്കുണ്ടെങ്കിൽ സെലക്ട് ആളെ സെലക്ട് ചെയ്തു ഈ നിലക്ക് പൊതുവേ അത് പറഞ്ഞാൽ ശരിയാവില്ല ഇൻഷാ മനസ്സിലാവുക